തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ തലമുടി മുറിച്ച് ആശാ വർക്കർമാരുടെ സമരം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുടി മുറിച്ചെറിഞ്ഞ് ആശാ വർക്കർമാർ. അമ്പതാം ദിവസം പിന്നിട്ടിട്ടും അനുഭാവമില്ലാത്ത സർക്കാർ നിലപാടിനെതിരെ എന്ന മുദ്രാവാക്യത്തോടെയായിരുന്നു സഹന സമരം. കണ്ണു തുറക്കാത്ത സർക്കാരിന് മുന്നിൽ കണ്ണീരോടെ, ഉള്ളം നീറും വേദനയോടെ, എന്നാൽ പ്രതിഷേധക്കനൽ ഒട്ടും കെടാതെയാണ് ആശമാർ തലമുണ്ഡനം ചെയ്തത്. തുച്ഛമായ കൂലി പോരെന്ന് പറഞ്ഞ തങ്ങളെ അവഗണിച്ചു കളിയാക്കിയ സർക്കാരിന് മുന്നിലേക്കാണ് അവർ മുടി മുറിച്ചെറിഞ്ഞത്. അവർ ഒന്നും രണ്ടും പേരായിരുന്നില്ല. നീണ്ടു വളർന്ന മുടി പാതിയിലധികം വെട്ടിമാറ്റിയും അറ്റം മുറിച്ചും പ്രതിഷേധം. ആശാ സമരപ്പന്തലിലാകെ അൻപതാം നാൾ സഹന സമരത്തിന്റെ ചൂട്. മുടിച്ച മുടി കയ്യിൽ പിടിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാപ്രവർത്തകർ പ്രതിഷേധ പ്രകടനവും നടത്തി. ഓണറേറിയം ഇരുപത്തി ഒന്നായിരം രൂപയാക്കുക, വിരമിക്കൽ ആനുകൂല്യത്തിനും പെൻഷനും പരിഗണിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ആശാ വർക്കർമാർ മുന്നോട്ട് വയ്ക്കുന്നത്. രണ്ടു വട്ടം ചർച്ച നടത്തിയിട്ടും നിരാഹാരം സമരം തുടർന്നിട്ടും അനങ്ങാത്ത സർക്കാരിന് മുന്നിലേക്ക് കണ്ണീരോടെ അവർ മുടി മുറിച്ചെറിഞ്ഞു. ആശാ വർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യവുമായി B J P Angamaly municipal കൗൺസിലർമാരായ എ വി രഘു, സന്ദീപ് ശങ്കർ എന്നിവർ തലമുണ്ടനം ചെയ്തു. ഇവരുടെ ഒരു മാസത്തെ ഓണറേറിയമായ പതിനായിരം രൂപയും സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് നൽകി. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു. വെട്ടിയ തലമുടി കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ വഴി കേന്ദ്ര സർക്കാരിന് കൊടുത്തയക്കണം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കുടയും റെയിൻകോട്ടും കൊടുത്തതുകൊണ്ടൊന്നും ആശാ വർക്കർമാർക്ക് ആനുകൂല്യം ലഭിക്കില്ല, വി ശിവൻകുട്ടി പറഞ്ഞു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ തലമുണ്ടനം നടത്തിയവർ പ്രതിഷേധിക്കേണ്ടത് ദില്ലിയിലാണെന്ന് പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. വെട്ടിയ തലമുടി കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ വഴി കേന്ദ്ര സർക്കാരിന് കൊടുത്തയക്കണം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കുടയും റെയിൻകോട്ടും കൊടുത്തത് കൊണ്ടൊന്നും ആശാ വർക്കർമാർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കില്ല. കേന്ദ്ര തൊഴിൽ നിയമപ്രകാരം ആശാ വർക്കർമാർ ഉൾപ്പെടെയുള്ള സ്കീം വർക്കർമാർക്ക് തൊഴിലാളി എന്ന പദവി നൽകണമെന്നും അതിന് അനുസരിച്ചുള്ള ആനുകൂല്യങ്ങൾക്ക് അർഹരാക്കണമെന്നും ആവശ്യപ്പെട്ട് കേന്ദ്ര തൊഴിൽ വകുപ്പ് മന്ത്രിക്ക് കത്തയച്ചിട്ട് ദിവസങ്ങളായിട്ടും ഒരു മറുപടിയും ലഭിച്ചിട്ടില്ലെന്ന് മന്ത്രി പറഞ്ഞു. ആർജവമുണ്ടെങ്കിൽ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി ഈ ആവശ്യം നടത്തിയെടുക്കണം, വി ശിവൻകുട്ടി പറഞ്ഞു.